ഏഹ് വളരെ ഷെയ് ഷെയ്മേ പറയാനുള്ളൂ ആ തൊപ്പി തമാശയ്ക്ക് എതിരായിട്ടൊക്കെ ഒരു സമരം ചെയ്യാന്ന് പറഞ്ഞു അങ്ങനെ തൊപ്പിയുണ്ട് സമ്മതിക്കുകയും ചെയ്ത് ഏത് അങ്ങനെ തൊപ്പി ഉണ്ടായിരുന്നു ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ ഒരു പരാമർശം നടത്തുകയുണ്ടായി സുരേഷ് ഗോപി ഭരചന്ദ്രൻ സിനിമയ്ക്ക് ശേഷവും ഒരു പോലീസ് കമ്മീഷണറുടെ തൊപ്പി തന്റെ വാഹനത്തിൽ സൂക്ഷിക്കാറുണ്ടായിരുന്നു എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ വെളിപ്പെടുത്തൽ ഇതിന് പിന്നാലെ ബി ജെ പി പ്രവർത്തകർ വലിയ തോതിൽ ഗണേഷ് കുമാറിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയുണ്ടായി ഇതോടെ ആ വിവാദത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുകയാണ് നമ്മുടെ സിനിമാതാരം കൂടിയായ ഗതാഗത വകുപ്പ് മന്ത്രി നമുക്ക് മറ്റാമുഖങ്ങളില്ലാതെ ഈ വിഷയത്തെ കുറിച്ച് ഗണേഷ് കുമാറിന് പറയാനുള്ളത് ഒന്ന് കേട്ടുനോക്കാം സിനിമ തൊപ്പിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് അതിലിപ്പോ അതിനൊക്കെ സമരം ചെയ്യണമെങ്കിൽ വലിയ ദൈവമേ വളരെ പാടുകൾ അങ്ങനെ ഈ പോലീസ് തൊപ്പിയല്ലേ എന്നാ പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ട എനിക്കെതിരായിട്ട് പോലീസ് തൊപ്പിയല്ലേ സമരം നല്ല ഓരോരുത്തരും ഇതൊക്കെ ദൃശ്യമാധ്യമങ്ങളും കാണുമ്പോ മനസ്സിലാക്കണം തന്നെയാ ആളുകളെ മനസ്സിലാക്കാൻ നമുക്ക് കിട്ടുന്നൊരു അവസരമായി ഇതിനെ കണ്ടാൽ മതി അപ്പൊ ഉദ്ദേശം സമരമല്ല പ്രതിഷേധമല്ല മന്ത്രിയോടുള്ള പണക്കമല്ല ഒന്നുമല്ല പിന്നെ സമരത്തിന് വേറെ വിവരം തന്നെ തൊപ്പി കേസുകൾ സമരം ചെയ്യാം തൊപ്പി സമരം തൊപ്പി സമരമാണ് നടക്കുന്നത് പത്തനാർ തൊപ്പി സമരം കൊള്ളാം അല്ല ഒരു തൊപ്പിയെ കുറിച്ചാണല്ലോ തമാശ പറഞ്ഞത് ആ ഞാൻ ഒരു തൊപ്പിയെ കുറിച്ചാണ് തമാശ പറഞ്ഞത് അത് ആരോ തൊപ്പി എന്നല്ല സിനിമ ഷൂട്ടിങ്ങിനൊണ്ട് വന്നൊരു തൊപ്പിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് അതിനിപ്പം അതിനൊക്കെ സമരം ചെയ്യണമെങ്കിൽ വലിയ ദൈവമേ ഏഹ് വളരെ ഷെയ് ഷെയ്യം എന്നേ പറയാനുള്ളൂ ആ നിങ്ങളെ തന്നെ ആലോചിക്കും ആ തൊപ്പി തമാശയ്ക്ക് എതിരായിട്ടൊക്കെ ഒരു സമരം ചെയ്യാന്ന് പറഞ്ഞു അങ്ങനെ ഒരു തൊപ്പിയുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്ത് ഏത് അങ്ങനെ തൊപ്പി ഉണ്ടായിരുന്നു അല്ല ഒരു പോലീസ് ഐ പി എസ് ഉദ്യോഗസ്ഥന്റെ തൊപ്പി യൂണിഫോമും എനിക്ക് ഉമ്മ ഇട്ടു നടക്കാൻ പറ്റും പറ്റത്തില്ല ഞാനിട്ടുണ്ടെങ്കിൽ ശരിയാണോ നിയമവിരുദ്ധമാണ് പോലീസ് ഉദ്യോഗസ്ഥന് മാത്രം ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കാന്നുള്ളതിനാൽ പോലീസ് ഉദ്യോഗസ്ഥ ഒരു പോലീസ് വണ്ടി പോലീസ് എന്ന് എഴുതിയൊരു ജീപ്പ് പോവാണ് അത് ഷൂട്ടിങ്ങിനാണെങ്കിൽ ഷൂട്ടിങ്ങിനെഴുതി അല്ലെങ്കിൽ പിടിക്കും പോലീസും പിടിക്കും മോട്ടോർ വെഹിക്കിളും പിടിക്കും നമുക്ക് ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരു ഒരു കാലത്തോ നടക്കുന്ന ഷൂട്ടിംഗ് തരുന്ന വേഷമാണ് പോലീസ് വേഷം അതിൽ ഐ ജി ഐ പി ഡി ജി പി ഒക്കെ ആയിരിക്കും അതെടുത്തിട്ടുണ്ട് കൊണ്ട് കാർ ഓടിച്ച് പോയാൽ പറ്റുമോ അത് പറ്റത്തില്ല അതാ ചെയ്യാൻ പാടില്ല ഞാൻ ചെയ്യാൻ പാടില്ല ഞാനൊരു നടനാണ് ഞാൻ ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല മറ്റുള്ളവർക്ക് എന്തുവാ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ എനിക്ക് എൻ്റെ അല്ല അത് എന്താണെന്ന് നിങ്ങൾക്ക് ആ വേർഡ് എന്താണെന്ന് ഞാൻ പറയണോ നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാധനം പാടില്ലാത്ത ഒരു സാധനം നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത് യൂസ് ആണോ മിസ് യൂസ് ആണോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഞാനല്ല അതൊക്കെ അദ്ദേഹത്തിന്റെ അതാണ് എനിക്കറിയത്തില്ല അതിനെപ്പറ്റി ഒന്നും എനിക്കറിയത്തില്ല പിന്നെ പത്തനാത്തകത്ത് സമരം നിങ്ങൾ പറഞ്ഞോണ്ട് എന്താ തൊപ്പിയാണോ തൊപ്പിക്ക് വേണ്ടിയാണോ സമരം ചെയ്യുന്നത് തൊപ്പി എന്ന് പറഞ്ഞൊരു തെറി ഒരു ചീത്തമാക്കാണോ ഒരു മോശം മാക്കൊന്നും തൊപ്പി എന്ന് പറഞ്ഞാൽ തൊപ്പി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ പിടിച്ചോണ്ട് വലിയ ഇടയ്ക്കി അപ്പൊ അയാക്കെ വലിയ പിണക്കം വരണ്ടേ കാര്യമുള്ള കാര്യങ്ങളല്ല <sharpina noise>